അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ അഖാഇദ് 2024-ൽ നടന്ന പൊതുപരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വായിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് വിശദമായിട്ട് വായിക്കാം. ഒന്നാമത്തത്, ശരി ഉത്തരത്തിൻ്റെ കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക എന്നാണ്. ഒന്ന്, മുസ്ലിമിൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകും. ഏതാണത്? ആൻസർ മനപ്രയാസമാണ്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വർഗത്തിൽ ഉന്നത പദവി ചോദിച്ചു. ആരാണത്? റബീഅത്ത് റളിയല്ലാഹു അൻഹു ആണ്. മൂന്ന്, ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ഭൂമിയിൽ ഭരണം നടത്തും. എത്രയാ? ആൻസർ 7 വർഷം. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനടുത്ത് ചെന്ന് മഴ വേണമെന്ന് അപേക്ഷിച്ചു. ആരാണത്? ആൻസർ ബിലാൽ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. അഞ്ച്, രോഗം ബാധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഊതിയിരുന്നു. ഏതാണത്? ആൻസർ മുഅവ്വിദാത്ത്. ആറ്, ബദർ ശുഹദാക്കളെ ആദരിക്കൽ. ആൻസർ ഇബാദത്താണ്. ഇനി അടുത്തത് ചേരുംപടി ചേർക്കുക. ഒന്ന്, അള്ളാഹു തആല മയാസിസിലൂടെ നശിപ്പിക്കും. ആരെയാണത്? ആൻസർ ഡി യഅ്ജൂജ് മഅ്ജൂജിനെ. രണ്ട്, അന്ത്യനാളിൽ പുറപ്പെടുന്ന അത്ഭുത മൃഗം. ആൻസർ എ ദാബത്തുൽ അർള്. മൂന്ന്, ഭൂമിയിൽ 40 ദിവസം ജീവിക്കും. ആരാണ്? ആൻസർ ഇ ദജ്ജാൽ. ഭൂമിയിൽ നീതി നിറക്കും. ആൻസർ ബി ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു. അഞ്ച്, അൽ ഹുജ്റത്തു ഷരീഫയിൽ മറമാടും. ആൻസർ സി ഈസാ അലൈഹിസ്സലാം. ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്, ആ പാഠത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഈ ചേരുംപടി ചേർക്കാനുള്ളതൊക്കെ വന്നിട്ടുള്ളത്. ഇനി വിട്ട ഭാഗം പൂരിപ്പിക്കുക. ഒന്ന്, മനുഷ്യർ തിന്മ തിരഞ്ഞെടുത്താൽ ഡാഷ് ലഭിക്കും. ഇത് ലഭിക്കും, ശിക്ഷ ലഭിക്കും. രണ്ട്, മാതാപിതാക്കളെ അനുസരിക്കൽ ഡാഷ് ഉള്ള ഇബാദത്താണ്. ആർക്കുള്ള ഇബാദത്താ? അള്ളാഹു തആലാക്കുള്ള ഇബാദത്താണ്. മൂന്ന്, ബഹുദൈവാരാധകർ അള്ളാഹു തആലാക്ക് ഡാഷ് നിശ്ചയിച്ചു. അള്ളാഹു തആലാക്ക് പങ്കുകാരെ നിശ്ചയിച്ചു. നാല്, അന്ത്യനാൾ സംഭവിക്കുമ്പോൾ ഡാഷ് മാത്രമേ ഭൂമിയിൽ ഉണ്ടാവുകയുള്ളൂ. ആര് മാത്രമേ? ദുർജനങ്ങൾ മാത്രമേ ഭൂമിയിൽ ഉണ്ടാവുകയുള്ളൂ. അഞ്ച്, അള്ളാഹു തആല ഒരു ജനതയെ ഡാഷ് അവരെ പരീക്ഷിക്കും. അള്ളാഹു തആല ഒരു ജനതയെ ഇഷ്ടപ്പെട്ടാൽ അവരെ പരീക്ഷിക്കും. ആറ്, അള്ളാഹു തആല നിന്ദിച്ചതിനെ ഡാഷ് കുറ്റകരമാണ്. അള്ളാഹു തആല നിന്ദിച്ചതിനെ ആദരിക്കൽ കുറ്റകരമാണ്. ഇനി അടുത്ത ഒറ്റവാക്കിൽ ഉത്തരമെഴുതുക. ഒന്ന്, ദജ്ജാൽ കൊല്ലപ്പെടുന്ന സ്ഥലമേത്? ആൻസർ ബാബുലുദ്. രണ്ട്, അന്ത്യനാളിനോടനുബന്ധിച്ച് തീ പുറപ്പെടുന്ന സ്ഥലമേത്? ആൻസർ യമനിൽ നിന്ന്. മൂന്ന്, സമ്പൂർണ്ണ നീതി നടപ്പാക്കുന്ന ലോകം ഏത്? ആൻസർ പരലോകം. നാല്, കുട്ടികളുടെ കഴുത്തിൽ ഏലസ് എഴുതി കെട്ടിയ ഒരു മഹാൻ. ആൻസർ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജുബ്ബ സൂക്ഷിച്ച അസ്മാ റളിയല്ലാഹു അൻഹായുടെ പിതാവ് ആര്? ആൻസർ അബൂബക്കർ റളിയല്ലാഹു അൻഹു.
6, Asif bin Barkhiya Bilqis രാജ്ഞിയുടെ സിംഹാസനം എത്തിച്ചു എവിടെ? ആൻസർ ബൈത്തുൽ മുഖദ്ദസിൽ. ആൻസർ ബൈത്തുൽ മുഖദ്ദസ്. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരമെഴുതുക. 1, ഇസ്തിഗാസയെക്കുറിച്ച് താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്ത്? കുറച്ച് തോനെ അവിടെ പറഞ്ഞിട്ടുണ്ട്, അത് കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന അള്ളാഹു തആലയിലേക്ക് തവസ്സുലും ഇസ്തിഗാസയും തശഫുഉം നടത്താം. അത് നല്ല കാര്യമാണ്. മതബോധമുള്ള എല്ലാവർക്കും ഇതറിയാം. അമ്പിയാക്കൾ, മുർസലുകൾ, സജ്ജനങ്ങൾ, പണ്ഡിതന്മാർ, സാധാരണക്കാർ എന്നിവരെല്ലാം ഇത് ചെയ്തു പോരുന്നു. 2, ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ മക്കൾക്ക് എന്ത് ചൊല്ലിയാണ് മന്ത്രിച്ചിരുന്നത്? ആൻസർ അഊദു ബി കലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ വ മിൻ കുല്ലി ഐനിൻ ലാമ്മ. 3, ഇബ്ലിസിനെ അല്ലാഹു തആല ശപിക്കാൻ കാരണമെന്ത്? ആൻസർ അള്ളാഹു ആദരിച്ച ആദം നബി അലൈഹിസ്സലാമിനെ അവൻ ആദരിച്ചില്ല, അതാണ് കാരണം. നാലാമത്തത്, ഭൂമിയെക്കുറിച്ച് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു എന്ത്? ആൻസർ ഇവിടെ മനുഷ്യവാസം അവസാനിക്കാനും ലോകം ഇല്ലാതാകാനും കൂടുതൽ കാലമില്ലെന്ന്. അതാണ് ശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പ് നൽകിയത്. 5, അന്ത്യനാളെടുത്താൽ വർദ്ധിക്കുന്ന 4 കാര്യങ്ങൾ എഴുതുക. ആൻസർ വ്യഭിചാരം കൂടും, പലിശ കൂടും, കള്ളുകുടി വർദ്ധിക്കും, കൊലപാതകം വർദ്ധിക്കും. ഇനി ആറാമത്തത്, ഈസാ നബി അലൈഹിസ്സലാം എവിടെയാണ് ഇറങ്ങുക? ആൻസർ ഡമസ്കസിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള വെള്ളമിനാരത്തിനടുത്ത്. 7, കാൽ മുറിച്ചപ്പോൾ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്ത്? ആൻസർ അള്ളാഹു എനിക്ക് കൈകാലുകളായി 4 അവയവങ്ങൾ തന്നു, ഒന്ന് അവനെടുത്തു, 3 അവശേഷിപ്പിച്ചു, അൽഹംദുലില്ലാഹ് ആണ് മൂപ്പര് പറഞ്ഞത്. ഇനി ആറാമത്തെ കുറിപ്പെഴുതാനാണ്. 5 വരിയിൽ കുറയാതെ എഴുതണം. ഒന്ന്, പരലോകം. പരലോകത്തെക്കുറിച്ചാണ് ഒന്നാമത് എഴുതാനുള്ളത്. എന്താണ് പരലോകത്തെക്കുറിച്ച് എഴുതുക? സമ്പൂർണ്ണ നീതി നടപ്പാക്കുന്ന ലോകം, കുറ്റവാളി കുറ്റത്തിനനുസരിച്ച് ശിക്ഷിക്കപ്പെടുന്ന ലോകം, നന്മ ചെയ്തവർ നന്മ ചെയ്തവയുടെ തോതനുസരിച്ച് പ്രതിഫലം ലഭിക്കുന്ന ലോകം. ആ ലോകമാണ് പരലോകം. അന്ത്യദിനത്തോടെ അത് തുടങ്ങും. ഇനി രണ്ടാമത്തത് മന്ത്രിക്കൽ. മന്ത്രത്തെക്കുറിച്ച് എഴുതാനാണ്. ആന്തരികമായ ഖൈറിൽപ്പെട്ടതാണ് മന്ത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗം ബാധിച്ചാൽ മുഅവ്വിദാത്ത് ഓതി ഊതുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം കഠിനമായപ്പോൾ ഞാൻ അവ ഓതി ഊതിയിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഇനി ഒരുപാട് സംഭവങ്ങൾ മന്ത്രിച്ചതിൻ്റെ ഒരുപാട് സംഭവങ്ങൾ ആ പാഠത്തിൽ പറയുന്നുണ്ട്. അതൊക്കെ ഇവിടെ എന്ത് ചെയ്താൽ മതി, ചേർത്ത് കൊടുത്താൽ മതി. ഇൻഷാ അല്ലാഹ് അഖീദയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വായിച്ചു കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. കൂടുതൽ പഠിക്കാനും പഠിച്ചത് ഓർമ്മയിൽ നിൽക്കാനും അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. നല്ല ഹിഫ്ളും ബുദ്ധിശക്തിയും അല്ലാഹു തആല വർദ്ധിപ്പിച്ച് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.